അമേരിക്കയിൽ ഗ്രീൻ കാർഡ് കിട്ടാൻ കാത്തിരിക്കുന്ന ഇന്ത്യക്കാർക്ക് ഇനി കൂടുതൽ കാലം എടുക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. കാരണം അവിടെ 11.3 മില്യൺ കേസുകൾ തീർപ്പാക്കാതെ കെട്ടിക്കിടക്കുകയാണ്. ഇത് റെക്കോർഡാണ്. 2025 സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ മാത്രം 1.6 മില്യൺ പുതിയ കേസുകൾ വന്നു ചേർന്നു. ഇതാണ് പ്രശ്നം കൂട്ടുന്നത്. ഡൊണാൾഡ് ട്രംപ് വീണ്ടും പ്രസിഡന്റായതിനു ശേഷം US Citizenship and Immigration Services പുറത്തുവിട്ട ആദ്യത്തെ കണക്കാണിത്. അപേക്ഷകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ USCISന് കഴിഞ്ഞ വർഷം ഇതേ സമയം 3.3 മില്യൺ കേസുകൾ തീർപ്പാക്കാൻ കഴിഞ്ഞിരുന്നു. ഈ വർഷം അത് 2.7 മില്യണായി കുറഞ്ഞു. മുൻപാദത്തെ അപേക്ഷിച്ച് 12% കുറവാണ് ഉണ്ടായിരിക്കുന്നത്. അറ്റ്ലാന്റയിലെ കുക്ക് ബാക്സ്റ്റർ ഇമിഗ്രേഷന്റെ സ്ഥാപക പങ്കാളിയായ ചാൾസ് കുക്ക് പറയുന്നത് ട്രംപിന്റെ ഭരണത്തിൽ പ്രോസസ്സിംഗ് ടൈം കൂട്ടാനേ സാധ്യതയുള്ളൂ, കുറയാൻ ഒട്ടും സാധ്യതയില്ല എന്നാണ്. USCIS ആകട്ടെ മിക്ക കേസുകളും മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണ്. എന്നാൽ നാച്ചുറലൈസേഷൻ, മാരേജ് കേസ് എന്നിവ വേഗത്തിൽ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ഉപദേഷ്ടാവായ സ്റ്റീഫൻ മില്ലർ നിയമപരമായ കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടി USCISന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കുക്ക് ആരോപിച്ചു. അതായത് ആളുകൾക്ക് ഗ്രീൻ കാർഡ് കിട്ടുന്നത് വൈകിപ്പിക്കാൻ ചില തന്ത്രങ്ങൾ നടക്കുന്നുണ്ടെന്ന് സാരം. ഈ കെട്ടിക്കിടക്കുന്ന കേസുകൾ വെറും കണക്കുകളല്ല. ഇത് ഗ്രീൻ കാർഡിനെ അപേക്ഷിക്കുന്നവരെയും ജോലിക്കാരെയും ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ചില ഫോമുകൾ വൈകുന്നതിന്റെ കണക്കുകൾ ഇങ്ങനെയാണ്. Form I-90, അതായത് ഗ്രീൻ കാർഡ് റീപ്ലേസ്മെൻറ്റിന് അപേക്ഷിക്കുന്ന ഫോം. ഈ ഫോമിന്റെ കാത്തിരിപ്പ് സമയം 0.8 മാസത്തിൽ നിന്ന് 8 മാസമായി കൂടി. ഏകദേശം 938% വർധനവുണ്ടായി. അതായത് ഗ്രീൻ കാർഡ് നഷ്ടപ്പെട്ടാൽ പുതിയതിന് അപേക്ഷിച്ചാൽ കിട്ടാൻ ഒരുപാട് വൈകും. Form I-765 employment ഓതറൈസേഷന് വേണ്ടിയാണ് ഈ അപേക്ഷ നൽകുന്നത്. ആദ്യമായി അപേക്ഷിക്കുന്നവരുടെ എണ്ണം 87% കൂടി. എംപ്ലോയ്മെൻറ്റ് ഓതറൈസേഷൻ എന്നാൽ ഗ്രീൻ കാർഡിന് അപേക്ഷിക്കുന്ന സമയത്ത് ജോലി ചെയ്യാനുള്ള അനുമതി കിട്ടാനുള്ള ഫോമാണ്. മൊത്തം 2 മില്യൺ അധികം ഫോമുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇതിൽ പുതുക്കാനുള്ള അപേക്ഷകളും വീണ്ടും നൽകാനുള്ള അപേക്ഷകളും ഉൾപ്പെടും. സാധാരണ പ്രോസസ്സിംഗ് ടൈം കഴിഞ്ഞ കേസുകൾ ഏകദേശം 181% വർദ്ധിച്ചിട്ടുണ്ട്. Form I-765 വളരെ പ്രധാനപ്പെട്ട ഒരു ഫോമാണ്. ഇത് ഗ്രീൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് അവരുടെ പെർമനൻറ്റ് റെസിഡൻസി പ്രോസസ്സ് ആകുന്നതുവരെ നിയമപരമായി ജോലി ചെയ്യാൻ സഹായിക്കുന്നു. ഈ എംപ്ലോയ്മെൻറ്റ് ഓതറൈസേഷൻ ഡോക്യുമെൻറ്റ്സ് കിട്ടാൻ വൈകിയാൽ അപേക്ഷകർക്ക് ജോലി ചെയ്യാൻ പറ്റാതെ വരും. റിന്യൂവൽ പോലും വൈകുകയാണ്. ഇത് നിലവിൽ ജോലി ചെയ്യുന്നവരെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. Form I-90 എന്നാൽ കാലാവധി കഴിഞ്ഞതോ നഷ്ടപ്പെട്ടതോ കേടായതോ ആയ ഗ്രീൻ കാർഡിന് പകരം പുതിയൊരെണ്ണം എടുക്കാനുള്ള ഫോമാണ്. വൈൽഡ്സ് ആൻഡ് വെയിൻബർഗ് PCയിലെ മാനേജിംഗ് പാർട്ട്ണർ മൈക്കിൾ വൈൽഡ്സ് പറയുന്നത് ഈ കാലതാമസം ആദ്യ അപേക്ഷകളുടെയും നീട്ടാനുള്ള അപേക്ഷകളുടെയും അപ്രൂവൽ വൈകിപ്പിക്കുമെന്നാണ്. ഇത് തൊഴിലുടമകൾക്കും വിദേശ തൊഴിലാളികൾക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കും. ചിലപ്പോൾ വിസ ഉടമകൾക്ക് വിധിക്കായി കാത്തിരിക്കുമ്പോൾ യാത്ര ചെയ്യാനോ ജോലി ചെയ്യാനോ സാധിക്കാതെ വരും എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള ഗ്രീൻ കാർഡ് അപേക്ഷകർ രാജ്യത്തിന്റെ പരിധി മൂലം ഇതിനോടകം ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വരുന്നുണ്ട്. ഇതിനു പുറമെ adjustment of status, consular interviews എന്നിവയ്ക്കും കൂടുതൽ കാലം കാത്തിരിക്കേണ്ടി വരും. ഇത് വർക്ക് ഓതറൈസേഷൻ റിന്യൂവൽ വൈകിപ്പിക്കുകയും കുടുംബാംഗങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ കാത്തിരിക്കുന്നവരുടെ മാനസിക സമ്മർദ്ദം കൂട്ടുകയും ചെയ്യുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നു. എന്തുകൊണ്ടാണ് ഇത്രയധികം ബാക്ക്ലോഗ് അഥവാ തീർപ്പാക്കാത്ത കേസുകൾ കൂടുന്നത് എന്ന് നോക്കാം. കുക്ക് പറയുന്നത് ഇത് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന കാലതാമസമാണെന്നാണ്. അദ്ദേഹം പറയുന്നു, ഇതൊരു ഫണ്ടിംഗ് ഇഷ്യൂ അല്ല, സ്റ്റാഫിൻ്റെ കുറവും മനഃപൂർവ്വമുള്ള താമസിപ്പിക്കലുമാണ് ഇതിന് പിന്നിലെന്നാണ്. വൈൽസ് പറയുന്നത്. മതിയായ സ്റ്റാഫില്ലാത്തതും പഴയ പ്രോസസ്സിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നതും പോളിസികളിലെ മാറ്റങ്ങളുമാണ് ഇത് പ്രധാന കാരണം. ഇത് ഏജൻസിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നു. കൂടാതെ അപേക്ഷകരുടെ എണ്ണം കൂടുന്നതും ബഡ്ജറ്റ് കുറയുന്നതും പ്രശ്നം കൂടുതൽ വഷളാക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപേക്ഷകർ ഇനി എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? USCISലും കോൺസുലേറ്റിലും ഒരുപാട് കാലതാമസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കോൺസുലാർ USCIS ഇന്റർവ്യൂസുകൾക്കായി തയ്യാറെടുക്കുക, ഒരു ലോയറിനെ കൂടെ കൂട്ടാൻ ശ്രമിക്കുക എന്നാണ് കുക്ക് പറയുന്നത്. പരിചയസമ്പന്നരായ ഇമിഗ്രേഷൻ ലോയർമാരെ നിയമിക്കാൻ അദ്ദേഹം ഗ്രീൻ കാർഡ് ആഗ്രഹിക്കുന്നവരോട് ആവശ്യപ്പെടുന്നുണ്ട്. ഒരു നല്ല വക്കീലിനെ കിട്ടിയാൽ കാര്യങ്ങൾ കൃത്യമായി അറിയാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്റ്റാഫിന്റെ എണ്ണം കൂട്ടുകയോ സാങ്കേതികവിദ്യ മെച്ചപ്പെടുത്തുകയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പിന്തുണ ലഭിക്കുകയോ ചെയ്യാത്ത പക്ഷം ഈ കാലതാമസം തുടരാനാണ് സാധ്യത. നിലവിലെ സ്ഥിതി അനുസരിച്ച് ഇതൊരു സ്ഥാപനപരമായ പ്രശ്നമാണ്. ഇത് പെട്ടെന്ന് പരിഹരിക്കാൻ സാധിക്കില്ല എന്നാണ് വൈൽസ് പറയുന്നത്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.